ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഒഴിവുവേളകൾ ചിലവഴിക്കാനുള്ള ഇഷ്ട ഇടമായും വിനോദസഞ്ചാരികളുടെ ടൂറിസ്റ്റ് സ്പോട്ടായും മാറുകയാണ് തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും അതിനോട് ചേർന്നുള്ള നിളയോരവും. ഒട്ടക സവാരിയും കുതിരസവാരിയും കൂടിയായതോടെ ദൂരങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് വെള്ളിയാങ്കല്ലിലെത്തുന്നത്.
ജീവിത തിരക്കിനിടയിൽ കിട്ടുന്ന ഒഴിവുവേളകൾ ആനന്ദകരമാക്കുന്നതിന് ജനങ്ങളുടെ ഇഷ്ടയിടമായി മാറുകയാണ് തൃത്താലയിലെ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും നിളയോരവും. സായാഹ്നങ്ങൾ മനോഹരമാക്കാൻ ഒട്ടക സവാരിയും കുതിര സവാരിയും കൂടിയായതോടെ വിനോദസഞ്ചാരികളെയും വെള്ളിയാങ്കല്ല് ആകർഷിക്കാൻ തുടങ്ങി. പാർക്കിലെ ഉല്ലാസം കഴിഞ്ഞ് അസ്തമയ സൂര്യന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള നിളയോരത്തെ വിശ്രമം വേറൊരു വൈബാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ ഇവിടെ എത്തുന്നത്. മണൽത്തിട്ടകളിലിരുന്ന് ഭാരതപ്പുഴയുടെ ദൃശ്യമനോഹാരിത ആസ്വദിക്കാനും ഫോട്ടോകളെടുക്കാനും പുഴയിൽ കളിച്ചുല്ലസിക്കാനെത്തുന്നവരും ഏറെയാണ്. വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് വർദ്ധിച്ചതോടെ മികച്ചൊരു ടൂറിസ്റ്റ് സ്പോട്ടായി വെള്ളിയാങ്കല്ല് മാറി. പ്രകൃതിയുടെ ആസ്വാദനത്തിൽ മനം നിറയ്ക്കുന്നവരുടെ നേരം പോക്കുകൾക്ക് ഇമ്പം പകരാൻ ഇഷ്ടം പോലെ ചെറു ചായക്കടകളും വെള്ളിയാങ്കല്ലിലുണ്ട്. കൂട്ടുകാരോടൊത്തും കമിതാക്കളായും കുടുംബത്തോടൊപ്പവും ഇവിടെ ചിലവഴിക്കാനെത്തുന്നവർ ഏറെ സന്തുഷ്ടരായാണ് തിരികെ പോകുന്നത്. എന്നാൽ പുഴമണലിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്ന മദ്യക്കുപ്പികളും ഗ്ലാസുകളും അപകടം വിളിച്ചോതുന്നത് സഞ്ചാരികൾക്ക് ആശങ്കയാകുന്നുണ്ട്. വിനോദത്തിനെത്തിയവർ മണലിൽ നിന്നും ചില്ലുകൾ പെറുക്കിയെടുക്കുന്ന കാഴ്ചകളും കാണാം.
ഇത്രയും ആൾക്കാർ ഇവിടെ നടക്കുന്നതാണ് പിള്ളേരായിട്ട്.
ഇത്ര ആൾക്കാർ, ചെറിയ കുട്ടികളൊക്കെ ഇവിടെ നടക്കുന്നു.
ചെരുപ്പിടാതെ അതുവരെ ഓടി വന്നത്. വീക്കെൻഡൊക്കെ ആസ്വദിക്കാൻ വരുന്നവര് കാലിൽ കുപ്പിച്ചില്ല് കുത്തി പോകുന്ന ഒരവസ്ഥ നല്ല. അതുപോലെ പ്ലാസ്റ്റിക്, ഓരോ ഭക്ഷണം കൊടുക്കുന്ന പ്ലാസ്റ്റിക് ഉടനെ ഇട്ട് പോകും.
മാനസിക ഉല്ലാസം സമ്മാനിക്കുന്ന ദൃശ്യഭംഗികളെ നിലനിർത്തിയാൽ മാത്രമേ വരും തലമുറയ്ക്കും അത് അനുഭവിക്കാനാകൂ. പ്രകൃതി ഒരുക്കിയ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം അത് സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഓരോരുത്തർക്കുമുണ്ടെന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ കാഴ്ചകൾ.